ഹലോ ഗൈസ്, നമ്മുടെ പുതിയിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം ട്ടാ. അപ്പോൾ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട് ട്ടാ. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത മിൽക്കി വൈറ്റിന്റെയാണ്. മിൽക്കി വൈറ്റിന്റെ കുറച്ച് പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി മെസ്സേജ് അയച്ചോട്ടാ. മിൽക്കി വൈറ്റ് ആവശ്യമുള്ളവർ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് off white ആണ്. നമ്മൾ off white കാണിച്ചിട്ട് കുറച്ച് ദിവസം, അപ്പോൾ off white മുണ്ടുകളാണ്. കുറച്ച് സൗണ്ടിന്റെ വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. കാരണം തൊട്ടടുത്തൊരു ഷോപ്പിന്റെ വർക്ക് നടക്കണം, വേറെ വഴിയില്ല. കാരണം ചെറിയൊരു സൗണ്ട് ഉണ്ട്. എന്നാലും നമ്മൾ മാക്സിമം ഷോപ്പ് അടച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാലും ചെറിയൊരു അവിടെ ടൈൽസ് വർക്കിന്റെതായ ചെറിയൊരു വോയിസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഓഫ് വൈറ്റിന്റെ കുറച്ച് പുതിയ കളേഴ്സ് ആണ്. പെരുന്നാൾ സ്പെഷ്യൽ ആയിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പോഴും മിൽക്കി വൈറ്റ് മാത്രം യൂസ് ചെയ്യുന്നവരല്ലല്ലോ, off white use ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓൺലൈനായിട്ട് ഈസി ആയിട്ട് ഈ നമ്പറിലേക്ക് മെസ്സേജ് മാത്രം അയക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ആയിട്ട് വരിക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. കോൾ ചെയ്യേണ്ട, എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ. സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ന്യൂ സ്റ്റോക്സ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത അടിപൊളി കളേഴ്സ് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ട് ഓൺലൈനായിട്ട് ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ഇന്ത്യൻ പോസ്റ്റ് വഴി ചെയ്ത് കൊടുക്കുന്നുണ്ട്, എവിടേക്ക് വേണമെങ്കിലും. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. പേയ്മെന്റ് GPay അല്ലെങ്കിൽ ബാങ്കിങ്ങിലൂടെ ഒക്കെ ചെയ്യണം. അപ്പോൾ വീഡിയോ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ മാത്രം കൂടെ കുടിക്കുക. അപ്പോൾ മുണ്ടുകളൊക്കെ ഒന്ന് കണ്ടിട്ട് ഓടി വായോ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡ്, അതും നമുക്ക് ഫാൻസി ടൈപ്പിൽ നല്ല പ്രീമിയം ടച്ചിൽ വരുന്നൊരു dhothi കേട്ടോ. ഗ്രീൻ ഷെയ്ഡാണ്, ബ്ലാക്ക് അല്ല, ഗ്രീൻ ആണ്. ഇതിൽ കാണുന്ന പോലെ തന്നെ അപ്പുറം ഇപ്പുറം നമുക്കൊരു ഗോൾഡ് ലൈനൊക്കെ ചെറുതായി കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. റേറ്റ് വന്നിട്ട് നമുക്കറിയാലോ, 580 രൂപയാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ നമ്മൾ ചെയ്ത കാര്യം കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൈഡ് വരുന്നുണ്ട്. ഇവിടെ ഡാർക്കും ഇവിടെ ലൈറ്റും, അത് അങ്ങനെ വരുള്ളൂ. ഇവിടെ എന്ത് കരയാണോ അതിന് കോമ്പിനേറ്റ്, അതായത് റിലേറ്റഡ് ആയിട്ട് സൈഡിൽ ലൈറ്റ് കളറിൽ നമുക്ക് കര വരുന്നതായിരിക്കും. ഓക്കെ, ഓഫ് വൈറ്റിൽ വരുന്ന dhothi കേട്ടോ. 580 രൂപ മാത്രം. നമുക്ക് 1000 എബോ, 1000 രൂപയുടെ മേലെ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ രണ്ട് മുണ്ടൊക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. മാക്സിമം അങ്ങനെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അല്ല ഒരു മുണ്ട് മതി എന്നാണ് വെച്ചാൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു 50 രൂപ ആഡ് ആക്കുന്നതായിരിക്കും. എന്താ മുണ്ടുകൾ ഞാൻ കാണിച്ചു തരാം. നല്ല ബ്യൂട്ടിഫുൾ കളർ കേട്ടോ, ഈസി ആയിട്ട് മേടിച്ചെടുക്കുക. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കര തന്നെയാണ്. നമുക്ക് ലൈറ്റായിട്ട് സൈഡിൽ ഇപ്പുറത്തൊരു ചെറിയ കണ്ണിക്കര വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഗ്രീൻ കളറിൽ അപ്പുറം ഇപ്പുറം ഇതിൽ വന്നിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് പറയാനുള്ളത് റേറ്റ് 580 ആണ്. അതിനുള്ള ക്വാളിറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഓക്കെ, നമ്മൾ ചെറിയ പ്രൈസിനാണ് dhotis കൊടുക്കുന്നത്. അതിനുള്ള ക്വാളിറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ചെറുതാണെങ്കിലും അതിനേക്കാൾ കൂടുതൽ ക്വാളിറ്റി വരണം എന്നുള്ള രീതിക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് ആ പ്രൈസിനുള്ള ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടും തീർച്ചയായും, അതിലൊരു നഷ്ടവും വരത്തില്ല. ഓക്കെ, അടുത്ത് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. ഒരു ഇതാ നല്ല അടിപൊളി സിൽവർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ല ഉള്ളിൽ വന്നിട്ട് ഉടച്ചു കെട്ടിയ പാറ്റേൺ ആണ്. നല്ല ബ്യൂട്ടി കരയാണ്. ഇത് വന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തായിരുന്നു ഒരു ഐറ്റം, ഏറ്റവും പെട്ടെന്ന് കഴിഞ്ഞു പോയ ഒരു ഐറ്റമാണ്. ലൈൻസും കാര്യങ്ങളൊക്കെ അടിയിൽ വന്നിട്ടുണ്ട്. റീസ്റ്റോക്ക് വന്നൊരു ഐറ്റമാണ്. നല്ല ബ്യൂട്ടിഫുൾ ലൈൻസ് ആണ്. ഇതിൽ എന്നിട്ട് റീസ്റ്റോക്ക് വന്ന സമയത്ത് നമുക്ക് കുറേ പേർക്ക് പ്രീ ബുക്കിംഗ് എടുത്തവർ കൊടുക്കാൻ പറ്റി. പിന്നെയും ചോദിച്ചു വന്നവർ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആരൊക്കെയാണെന്ന് നമുക്ക് മെസ്സേജിന് ആദ്യം ഒന്നുകൂടി എടുത്ത് നോക്കേണ്ടി വരും. അത് ബുദ്ധിമുട്ടാണ്. വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ ഐറ്റം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഏത് കളറാണെന്ന് വെച്ചാലും ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. പെട്ടെന്ന് വരുന്നവർക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല. ന്യൂ സ്റ്റോക്കിൽ നിന്ന് നമുക്ക് വേറെ കളേഴ്സ്, അടിപൊളി കളേഴ്സ്, സെയിം മെറ്റീരിയൽ അടിപൊളി കളേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാ അടുത്തൊരു ഐറ്റം എപ്പോഴും നമുക്ക് നല്ല എല്ലാത്തിനും മാച്ചിങ് ആയിട്ട് നല്ല രീതിക്ക് റണ്ണിങ് ആവുന്ന ഒരു ഐറ്റമാണ്. അതായത് ഇത് റോസ് ഗോൾഡ് ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ വരുന്ന ഓഫ് വൈറ്റിന്റെ ധോത്തിയാണ്. നമുക്കിതും 580 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. സൈഡ് കര ഇങ്ങനെ വരുന്നുണ്ട്. ഞാനൊരു മുണ്ടിന്റെ ഓരോ മുണ്ടിനും ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ നമ്മൾ മേടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ നോക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ഫുള്ളായിട്ട് ഇതിൽ തന്നെ അറിഞ്ഞിട്ട് താല്പര്യമുള്ളവർക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടാണ് നമ്മൾ എല്ലാം കാണിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇതാ സ്ക്രീൻഷോട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ് വരുന്നവർ. ഇഷ്ടമുള്ളവർക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ ആരെയും നിർബന്ധിക്കുന്ന പരിപാടിയില്ല. ഇഷ്ടംപോലെ ആളുകൾ നമ്മളിന്ന് റെഗുലറായിട്ട് മേടിച്ചെടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് സ്റ്റോക്ക് ഔട്ടായി പോകുന്നത് പെട്ടെന്ന്. നമ്മൾ ആരെയും നിർബന്ധിക്കില്ല. ഇഷ്ടമുള്ളവർക്ക് വന്ന് മേടിച്ചെടുക്കുക. ഓക്കെ, അല്ലാത്തവർക്ക് ഡ്രോപ്പ് ചെയ്യുക. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കാര്യമാണ്. നമ്മൾ കൊടുക്കുന്ന ചെറിയ പ്രൈസിനാണ്, അതിനുള്ള ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും. 580 റേഞ്ച് വരുന്നതാണ്. ഇനിയും ചെറിയ ചെറിയ പ്രൈസിനുള്ള dhotis നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ അത്രയും ഇതായിട്ടുള്ള dhotis നമ്മൾ 390, 270 ഒക്കെ അവൈലബിൾ ആണ്. നമ്മൾ അങ്ങനെ അത് പ്രൊമോട്ട് ചെയ്യാറില്ല എന്ന് മാത്രം. ഓക്കെ, ഇത് വന്നിട്ട് 580 സീരീസിൽ അത്യാവശ്യം റണ്ണിങ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ dhotis തന്നെ പല വേരിയൻറ്റ് വെറൈറ്റി ആയിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്തതാ ഒരു കോഫി ബ്രൗൺ വന്നിട്ടുണ്ട്. ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ്. നമുക്ക് സിൽവർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കോഫി ബ്രൗൺ ആണ്. ഇതാ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്റ്റൈൽ വരുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. 580 രൂപ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ഉണ്ട്. മെയിനായിട്ട് നമ്മൾ പറയുന്ന വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക. പാതി കണ്ടിട്ട് വന്ന് ചോദിക്കുന്ന ഒരുപാട് പേര് റിപ്പീറ്റേഷൻ ഉണ്ട്. അതിന്റെ ആവശ്യമില്ല. വീഡിയോ ഫുള്ളായി കാണാം. ലൈൻസ് വന്നിട്ടുണ്ട്. കോഫി ബ്രൗൺ ആണ്. നല്ല അടിപൊളി ടച്ചാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ടച്ചാണ്. ഓക്കെ, നിങ്ങൾ ഏത് മുണ്ടെടുത്താലും നമ്മൾ അതിന്റേതായ രീതിക്ക് നല്ല രീതിക്ക് ഡീലിങ്സ് ചെയ്തു തരും. കാരണം നിങ്ങൾ നമ്മുടെ ഇത് പർച്ചേസ് ചെയ്യുന്ന ഓരോ ആൾക്കാർക്കും അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. പർച്ചേസ് ചെയ്യാത്തവർക്ക് അറിയില്ല. അപ്പോൾ കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഇത് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ടാലും ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ആവശ്യമുള്ളവർ മേടിച്ചെടുത്തോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.